എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. അപ്പോൾ വിശേഷങ്ങൾ കാണാം.
എവിടെ പോയാലും അണ്ണന് ഫാൻ.
അത്രേ ഉള്ളൂ. റേഞ്ചേ വേറെയാണ് നമ്മളുടെ.
എടുക്കുന്നു എടുക്കുന്നു.
ദളപതി ചേട്ടൻ നീ കേറും റാസി. ബാക്കിൽ ഇരിക്കുന്ന 65 കിലോനും കയറ്റി ഞാൻ കയറ്റം കയറും.
ശ്രമിച്ചു നോക്കാം.
കേറും Razi. You can, you can, you can, you can, you can. പൊളി പൊളി, അടിപൊളി. ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ വേസ്റ്റ് പ്ലാസ്റ്റിക് ഇടുന്നതിലാണ് പ്രശ്നം.
പല കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ഫോറസ്റ്റിൻ്റെ ആളാണ് ഞാൻ ഷാപ്പ്.
വടക്കഞ്ചേരിന്ന് പൊൻകണ്ടം, ആ NH Mangalam dam ചോദിക്കുക.
NH ആ മംഗലം ഡാം,
മംഗലം ഡാം എത്തിയിട്ട് കടപ്പാറ ചോദിക്കുക.
ആ പൊൻകണ്ടം കടപ്പാറ.
പൊൻകണ്ടം കടപ്പാറ, ആ കടപ്പാറ വാട്ടർഫോൾസ്.
ആ
കടപ്പാറ എത്തുന്നതിന് മുമ്പ് ഒരു പാലം കാണും.
ആ ആ
അവിടുന്ന് കുത്തനെ റോഡ് കാണും. അതിൽ കയറി പോയാൽ ട്രൈബൽ ഏരിയ ആണ്. അവിടെ കയറ്റി വിടില്ല. അത് എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലേക്ക് ചെറിയൊരു വെള്ളം,
ഈ വെള്ളം ആ വഴിന്ന് ഈ വെള്ളം. ആ എന്ത്
ആ വെള്ളച്ചാട്ടം കയറി വന്നാൽ നമുക്ക് വെള്ളച്ചാട്ടം കാണാം. കിട്ടില്ല.
റാസിയ, ഏത് സാധനം അത്? യാ നീ പോണം. കാടും മലയും കടന്ന് കടന്ന് കാണാത്ത കാഴ്ച. ഓ ഇജ്ജാതി ചാറ് നോക്ക്, എവിടുന്നാണെന്ന്. അവിടെ വരുന്ന വെള്ളച്ചാട്ടം നോക്ക്, അടിപൊളിയായില്ലേ? My God. Asiya, അതിലെ പേടിക്കാണ്ട് കയറിക്കാൻ ഞാൻ പിന്നാലെ. நீங்க தான் எக்ஸ்பல்ஸ்ல வந்தது? ஆ, எங்க இருந்து? கோயம்புத்தூரா? എങ്ക? മതിക്കല. പേടിയൊന്നുമില്ല എനിക്ക്, എന്നാൽ ചെറിയൊരു പേടി. കൈകാലൊന്നും വരക്കണില്ല. അവിടെ എത്തണം മേലോട്ട്. തളരത്തില്ല, തളരത്തില്ല. ഓ ഓ my God, യാ അവിടെ നിന്ന് ഞങ്ങളിതാ അവിടെ എവിടെ എവിടെ അവിടെ നിന്ന് ഞങ്ങൾ ഈ സ്റ്റെപ്പിൽ കൂടെ ഒക്കെ കയറി ഇങ്ങനെ മേലേക്ക് വന്ന് മേലേക്ക് കയറുമ്പോ എന്താ കാഴ്ച? ഓ ആ വൈബ്, വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം. അത് എന്താ അനുഭവം എന്താണ് റാസി?
മൂന്നാം മുറ ചെയ്യില്ല പോലീസുകാര്.
ആ
അപ്പോ അവര് ഐസ് പട്ടിയിൽ കടത്തുന്ന ഒരു പരിപാടി ഉണ്ട്, അതുമാതിരി ഉണ്ട്.
ആ ഐസുപ്പെട്ടിയിൽ കിടത്തണ പോലെ.
പക്ഷെ അതൊരു സുഖമുള്ളതല്ല, നല്ലൊരു സുഖമുള്ളത്.
ഓ നടക്കണില്ല. അതെ അതെ, അതാണ്. ഏത് നോക്ക്, അമ്മോ
അതാ പ്രകൃതി തഴുകുന്നുണ്ട് നമ്മുടെ രക്ഷാമ്പലം പോലെ.
ഇതാ കാണാത്തല്ലേ നോക്കിയില്ലേ, കറക്റ്റല്ലേ?
ക്യാമറ ഒക്കെ നന്നെ വെള്ളത്തിലായി. അസി ബാഹുബലിനെ പോലെ മേലേക്ക് കയറിപ്പോയാലോ?
നീ കേറിക്കോ, വീട്ടിലറിയില്ല.
വീട്ടിൽ പറഞ്ഞിട്ടല്ലല്ലോ വന്നത്.
വീട്ടിലെ അറിയിക്കാതെ.
ഇപ്പൊ ഇവിടുന്ന് മൂത്രം ഒഴിച്ച ഒക്കോട് ചെതറിയോട്
അയ്യോ
പക്ഷെ അത് പ്യൂരിഫൈ ആവൂലേ?
ഒന്നും ആവില്ല മൂത്രം ഒഴിച്ചാ.
എന്തായാലും ശരിക്കും മേലെന്ന് വാട്ടർ പമ്പ് അടിച്ചു വിടണ പോലെ വെള്ളം ചാടണം നോക്ക്.
ഇതിങ്ങനെ വരുന്നത് എങ്ങനെ പ്യൂരിഫൈ ആവും?
കാണണ്ട.
ഓ ഒരു മൂത്രം ഒഴിച്ചാ അതൊക്കെ.
ഓ വെള്ളം തുള്ളിയോളം നോക്ക്, അത്ര അടിപൊളിയായിട്ട് സൂപ്പറായിട്ടില്ലേ? ഇവലെന്താണ് പേടിയുണ്ടോ?
അയ്യേ, ലേശം അങ്ങോട്ട്.
എങ്ങനുണ്ട്?
എങ്ങനെ ഉണ്ടെന്ന് വെച്ചാ ഒരു രൂപ കൊടുക്കാതെ പെട്രോൾ അടിച്ചിട്ട് മാത്രം വന്നിട്ട് ഇത്രയും സൂപ്പർ സ്ഥലം കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം, കട്ടപ്പാറയ്ക്ക്.
അതെ അതെ അതാണ് റിവ്യൂ.
10-ല് 9.5.
9-5. ഓ വൈബ്. ഓ കഴിഞ്ഞു, ഞങ്ങള് നേരെ വീട്ടിലോട്ട്.